ചിങ്ങം 1 അതിജീവനത്തിന്റെ പൊൻകതിരുമായി മലയാളികൾക്കിത് പുതുവർഷം. സമ്പൽ സമൃദ്ധിയുടെയും പ്രതീക്ഷയുടെയും പുതുവർഷമാണ് മലയാളികൾക്കിത്. കാർഷിക സമൃദ്ധിയിലൂന്നിയ Kerala ക്കാർക്കിത് കർഷക ദിനം കൂടിയാണ്. എല്ലാ പ്രിയ കൂട്ടുകാർക്കും Specialkidsmalayalam എന്ന യൂട്യൂബ് ചാനലിന്റെ പുതിയൊരധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് പ്രിയ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് ചിങ്ങം 1 കർഷക ദിനത്തെക്കുറിച്ചും കർഷക ദിനവുമായി നാം അറിഞ്ഞിരിക്കേണ്ട ചില ചോദ്യോത്തരങ്ങളെക്കുറിച്ചുമാണ്. ചിങ്ങം 1 കർഷക ദിനം. മലയാളികൾക്കിത് പുതുവർഷ ആരംഭം. മണ്ണിൽ പൊന്നു വിളയിക്കുന്ന കർഷകന്റെ ദിനം കൂടിയാണ് ഇത്. പഞ്ഞമാസം അവസാനിച്ച് ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും വിളവെടുപ്പ് കാലം. ലോകമെമ്പാടുമുള്ള മലയാളികൾ ചിങ്ങപ്പുലരിയെ പുതുവർഷ പുലരിയായി കണക്കാക്കുന്നു. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ചിങ്ങപ്പിറവി വസന്തത്തിന്റെ കൂടെ തുടക്കമാണ്. തൊടിയായ തൊടിയിലെല്ലാം പൂക്കളാൽ നിറയുന്ന കാലം. തെച്ചി, മന്ദാരം, പിച്ചകം, മുക്കുറ്റി, തുമ്പ തുടങ്ങിയ എണ്ണമറ്റ പൂക്കൾ വിരിയുന്ന കാലം കൂടെയാണ് ഇത്. കൃഷിയെയും കർഷകരെയും സ്നേഹിക്കുന്നവർ ഉള്ള കാലത്തോളം Kerala ത്തിൽ നിന്നും കൃഷി അപ്രത്യക്ഷമാവില്ല എന്ന് കരുതാം. പൊന്നോണമാസം എന്നതിലുപരി ചിങ്ങം എന്നും മലയാളികളുടെ പ്രിയ മാസമാണ്. ഇപ്പോൾ Malayalam ഭാഷാ മാസവും കൂടെയാണ് ചിങ്ങം. മലയാളികൾക്ക് അന്യമായി കൊണ്ടിരിക്കുന്ന കൊയ്ത്താണ് ചിങ്ങമാസത്തിലെ പ്രധാന വിശേഷം. പാടത്ത് വിളഞ്ഞ പൊൻകതിർ വീട്ടിലെത്തിച്ച് അറകളും പത്തായങ്ങളും നിറയുന്ന സമൃദ്ധിയുടെ മാസം. അനേകം കൊയ്ത്ത് കാലങ്ങളുടെ ഗൃഹാതുരത്വം പേറുന്നവയാണ് നമ്മുടെ കാർഷിക പൈതൃകം. പണ്ട് കാലങ്ങളിൽ വിളഞ്ഞുകിടക്കുന്ന പാടങ്ങളാൽ സമൃദ്ധമായിരുന്നു നമ്മുടെ ഈ കൊച്ചു Kerala. 25 വർഷം മുമ്പ് വരെ മിക്ക വീടുകളിലും കൃഷിയും ഉണ്ടായിരുന്നു. കൊയ്ത്തുകാലമായാൽ വീടുകളുടെ മുറ്റത്ത് പനമ്പായയിൽ പുഴുങ്ങിയ നെല്ല് ഉണക്കാനിട്ടിരിക്കുന്നതും മുറ്റത്ത് വൈക്കോൽ കൂനകളും കാണുവാൻ സാധിക്കുമായിരുന്നു. മിക്ക വീടുകളിലെയും സുന്ദരമായ ഒരു കാഴ്ച തന്നെയായിരുന്നു ഇത്. ഇത്രയൊക്കെ നാം കഷ്ടപ്പെടേണ്ടതുണ്ടോ, കാശ് കൊടുത്താൽ കിട്ടില്ല എന്ന് ചിന്തിച്ചു തുടങ്ങിയപ്പോഴാണ് കൃഷിയിൽ നിന്ന് മലയാളികൾ ഒരടി പിന്നോട്ട് വെച്ചത്. ആ വെച്ച കാൽ പിന്നീടൊരിക്കൽ പോലും മുന്നോട്ട് വന്നതുമില്ല. മാത്രവുമല്ല, ഒരുപാട് ദൂരം പിന്നിലേക്ക് പോവുകയും ചെയ്തു. വിഷാംശം കൂടുതലുള്ള പച്ചക്കറിയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ അതിന്റെ ആവശ്യക്കാരായി മാറി. അവരെ കുറ്റം പറഞ്ഞുകൊണ്ട് ഭക്ഷണ സാധനങ്ങൾ വാങ്ങി കഴിക്കേണ്ട ഗതികേടിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞു. എന്നാൽ സർക്കാർ സംവിധാനത്തിലൂടെയും തിരിച്ചറിവിലൂടെയും കൃഷിയിലേക്ക് പലരും തിരിച്ചു പോകുന്നുമുണ്ട്. വിഷരഹിത പച്ചക്കറി എന്ന ആശയമാണ് ഇതിന് പ്രേരകമായ മുഖ്യ ഘടകം. സ്കൂളുകളിലൂടെ കുട്ടികൾക്ക് കൃഷിയുടെ നല്ല പാഠം പകർന്നു നൽകുന്നത് ആശാവഹം തന്നെ. നഷ്ടപ്പെട്ടു പോയ കാർഷിക സംസ്കാരം അവരിലൂടെ മടങ്ങി വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കർഷക ദിനവുമായി ബന്ധപ്പെട്ട ചില ചോദ്യോത്തരങ്ങളാണ് ഇനി കൂട്ടുകാരുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും തുടർന്ന് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുവാനും മറക്കരുത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്, Kerala ത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് എന്ന്? Malayalam മാസം ചിങ്ങം 1-നാണ് Kerala ത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത്.
ദേശീയ കർഷക ദിനമായി ആചരിക്കുന്നത് എന്ന്? ഡിസംബർ 23. ഡിസംബർ 23-നാണ് ദേശീയ കർഷക ദിനമായി ആചരിക്കുന്നത്. നെൽകൃഷിക്ക് ഏറ്റവും യോജിച്ച മണ്ണ് ഏത്? എക്കൽ മണ്ണ്. എക്കൽ മണ്ണാണ് നെൽകൃഷിക്ക് ഏറ്റവും യോജിച്ച മണ്ണ്. അരിയുടെ തവിടിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ഏത്? Thiamine, vitamin B. ഹരിത വിപ്ലവം ആരംഭിച്ചത് എവിടെ? മെക്സിക്കോ. 1944-ൽ മെക്സിക്കോയിലാണ് ഹരിത വിപ്ലവം ആരംഭിച്ചത്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആര്? Doctor M S Swaminathan. Doctor M S സ്വാമിനാഥനാണ് Indian ഹരിത വിപ്ലവത്തിന്റെ പിതാവ്. ഹരിത വിപ്ലവം മൂലം ഏറ്റവും കൂടുതൽ വിളവ് ലഭിച്ചത് ഏത് ഇനത്തിൽ നിന്നാണ്? ഗോതമ്പ്. ഗോതമ്പിൽ നിന്നാണ് ഹരിത വിപ്ലവം മൂലം ഏറ്റവും കൂടുതൽ വിളവ് ലഭിച്ചത്. ധവള വിപ്ലവത്തിന്റെ പിതാവ് ആര്? Doctor Varghese Kurian. Doctor Varghese കുര്യനാണ് ധവള വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ധവള വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പാൽ ഉൽപ്പന്നം. പാൽ ഉൽപ്പന്നവുമായി ബന്ധപ്പെട്ടതാണ് ധവള വിപ്ലവം എന്ന് അറിയപ്പെടുന്നത്. Kerala ത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്ന ജില്ല ഏത്? പാലക്കാട്. പാലക്കാടാണ് Kerala ത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്ന ജില്ല. കർഷകന്റെ സുഹൃത്ത് അതല്ലെങ്കിൽ പ്രകൃതിയുടെ കലപ്പ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ജീവി ഏത്? മണ്ണിര. സുവർണ വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പഴം പച്ചക്കറികളുടെ ഉൽപാദനം. ഇന്ത്യയിൽ ആദ്യമായി റബ്ബർ കൃഷി തുടങ്ങിയത് എവിടെ? Kerala ത്തിൽ. Kerala ത്തിലാണ് ഇന്ത്യയിൽ ആദ്യമായി റബ്ബർ കൃഷി തുടങ്ങിയത്. എന്താണ് കാർപ്പോളജി എന്ന് അറിയപ്പെടുന്നത്? വിത്തുകളെ കുറിച്ചുള്ള പഠനം. വിത്തുകളെ കുറിച്ചുള്ള പഠനത്തിനെയാണ് കാർപ്പോളജി എന്ന് അറിയപ്പെടുന്നത്. വെർമി കൾച്ചർ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മണ്ണിര കൃഷി. മണ്ണിര കൃഷിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് വെർമി കൾച്ചർ. എപ്പികൾച്ചർ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തേനീച്ച കൃഷി. പഴവർഗ്ഗങ്ങളെക്കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? പാമോളജി. കീടനാശിനിയായി ഉപയോഗിക്കുന്ന ഔഷധ സസ്യം ഏത്? വേപ്പ്. Kerala ത്തിൽ ഏറ്റവും കൂടുതൽ വിസ്തൃതിയിൽ കൃഷി ചെയ്യുന്ന വിള ഏത്? റബ്ബർ. കാറ്റുവീഴ്ച രോഗം ബാധിക്കുന്ന വിള ഏത്? തെങ്ങ്. സ്വർഗീയ ഫലം എന്നറിയപ്പെടുന്ന കാർഷിക വിള ഏത്? കൈതച്ചക്ക. ഏറ്റവും നല്ല കർഷകന് സംസ്ഥാന ഗവൺമെന്റ് നൽകുന്ന അവാർഡ് ഏത്? കർഷകോത്തമ. ഇന്ത്യയിൽ നാളികേര ഉൽപാദനത്തിന് മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏത്? Kerala. Kerala മാണ് ഇന്ത്യയിൽ നാളികേര ഉൽപാദനത്തിന് മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം. Kerala ത്തിൽ ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏത്? കോഴിക്കോട്. കോഴിക്കോട് ജില്ലയാണ് Kerala ത്തിൽ ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല. Kerala ത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ധാന്യം ഏത്? നെല്ല്. നെൽകൃഷിയാണ് Kerala ത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ധാന്യം. Kerala ത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന നാണ്യവിള ഏത്? നാളികേരം. നാളികേരമാണ് Kerala ത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന നാണ്യവിള. Kerala കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം എവിടെ? മണ്ണുത്തി. മണ്ണുത്തിയിലാണ് Kerala കാർഷിക സർവകലാശാല സ്ഥിതി ചെയ്യുന്നത്. കർഷകർക്ക് കാർഷിക വായ്പ നൽകുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനം ഏത്? നബാർഡ്.
Kerala ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം എവിടെ? പീച്ചി. ലോക നാളികേര ദിനം എന്ന്? സെപ്റ്റംബർ 2. പുഷ്പിച്ചാൽ വിളവ് കുറയുന്ന സസ്യം ഏത്? കരിമ്പ്. സസ്യങ്ങൾക്ക് ജീവനുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര്? J.C. Bose. ഒറ്റ വിത്തുള്ള ഫലം ഏത്? തേങ്ങ. പരാഗണത്തിന് തേനീച്ചയെ മാത്രം ആശ്രയിക്കുന്ന പുഷ്പം ഏത്? സൂര്യകാന്തി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പക്ഷി ഏത്? കാക്ക. ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യമുള്ള ജീവി ഏത്? ആമ. മൺസൂൺ എന്ന വാക്ക് ഏതു ഭാഷയിൽ നിന്ന് സ്വീകരിക്കപ്പെട്ടതാണ്? അറബി ഭാഷ. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? പഞ്ചാബ്. വിളവെടുപ്പിന്റെയും സമൃദ്ധിയുടെയും മാസമാണ് ചിങ്ങം. അറുതിയും വറുതിയും വഴിമാറി സമ്പൽ സമൃദ്ധിയുടെ കാലം ചിങ്ങമാസം സമ്മാനിക്കട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഏവർക്കും Specialkidsmalayalam എന്ന യൂട്യൂബ് ചാനലിന്റെ പുതുവത്സരാശംസകൾ നേരുന്നു. ഏവർക്കും ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുവാനും ശ്രദ്ധിക്കണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് മറ്റൊരു ദിവസത്തിന്റെ പ്രത്യേകതയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.